തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്താനുള്ള യു എസിലെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തിനെതിരെ പ്രതികരണവുമായി ചൈന. യുദ്ധമാണ് യു എസ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവസാനം വരെ പോരാടാൻ തങ്ങൾ തയ്യാറാണെന്ന് ചൈന അറിയിച്ചു. വിരട്ടലും ഭീഷണിയും ചൈനയോട് വിലപ്പോവില്ലെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രതികരിച്ചു. ഞങ്ങളുടെ താൽപര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള പ്രതിരോധം പൂർണ്ണമായും നിയമാനുസൃതവും അനിവാര്യവുമാണ്. യു എസ് ചൈനയെ അപകീർത്തിപ്പെടുത്താനും ചെളിവാരിയെറിയാനും ശ്രമിക്കുന്നുണ്ട്. തീരുവ ഉയർത്തുന്നതിലൂടെ ചൈനയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും സമ്മർദ്ദത്തിലാക്കാനുമാണ് ശ്രമിക്കുന്നത് എന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് എക്സിൽ കുറിച്ചു. വിരട്ടിയാൽ ഞങ്ങൾ ഭയപ്പെടില്ല, ഭീഷണി വിലപ്പോവില്ല. സമ്മർദ്ദമോ ബലപ്രയോഗമോ ഭീഷണിയോ ചൈനയെ നേരിടാനുള്ള ശരിയായ മാർഗമല്ല. ചൈനയ്ക്കുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുന്നവർ ആരായാലും അവരുടേത് തെറ്റായ കണക്കുകൂട്ടലാണ്. യുദ്ധമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നതെങ്കിൽ അത് തീരുവ യുദ്ധമോ വ്യാപാര യുദ്ധമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള യുദ്ധമോ ആവട്ടെ, അവസാനം വരെ പോരാടാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും കുറിപ്പിൽ പറയുന്നു. ഫെന്റനൈൽ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട ചൈന നടത്തുന്ന പരിശ്രമങ്ങൾ യു എസ് കാണാതെ പോകുന്നുവെന്നും കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ചൈനയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ യു എസിനുമേൽ കൂടുതൽ തീരുവ ചുമത്തുന്നുവെന്ന ആരോപണവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി യു എസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയായിരുന്നു ട്രംപിന്റെ ആരോപണം. ഏപ്രിൽ രണ്ട് മുതൽ പകരച്ചുങ്കം ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. താരിഫ് യുദ്ധത്തിൽ യു എസിനോട് ഏറ്റുമുട്ടാൻ ഉറച്ചാണ് ചൈന മുന്നോട്ട് നീങ്ങുന്നത്. മാർച്ച് പത്ത് മുതൽ കോഴിയിറച്ചി, ചോളം, പരുത്തി എന്നിവ ഉൾപ്പെടെ യു എസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ തീരുവ ചൈന പ്രഖ്യാപിച്ചിരുന്നു. യു എസിൽ നിന്നുള്ള കോഴി, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയ്ക്ക് പതിനഞ്ച് ശതമാനവും സോയാബീൻ, പന്നിയിറച്ചി, പോത്തിറച്ചി, സമുദ്ര വിഭവങ്ങൾ, പഴം, പച്ചക്കറി, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് പത്ത് ശതമാനവും തീരുവ ഈടാക്കും. ചൈനയിൽ നിന്നുള്ള സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം അധിക തീരുവ ചുമത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടി ഇന്ത്യയിലേക്കുള്ള ഇലക്ട്രോണിക്സ് കയറ്റുമതിക്ക് ഗുണകരവുമായേക്കും. മുൻപ് തീരുവ ഒഴിവാക്കിയിരുന്ന സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്കാണ് അമേരിക്ക ഇപ്പോൾ തീരുവ ചുമത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അമേരിക്കയിലേക്ക് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഐഫോണുകളുടെ ഉൾപ്പെടെ കയറ്റുമതി കൂടുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം തീരുവയുടെ പേരിലുള്ള അധിക കയറ്റുമതി കൂടുതൽ നാൾ തുടരാനുമാകില്ല. ഈ സാഹചര്യത്തിൽ അമേരിക്കയുമായി ദീർഘകാല വാണിജ്യ കരാറുകൾക്ക് രൂപം നൽകാൻ ഇന്ത്യ നടപടിയെടുക്കണമെന്ന് I C E A ഉൾപ്പെടെയുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. ചൈനയ്ക്ക് മേൽ അമേരിക്ക ചുമത്തിയിരിക്കുന്ന അധിക തീരുവ ഇന്ത്യക്ക് വലിയ അവസരമാണെന്ന് Indian Cellular and Electronics Association chairman Pankaj Mohindroo പറയുന്നു. ഈ അവസരം മുതലാക്കാൻ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വേഗത്തിലുള്ള നടപടികൾ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീരുവയുടെ പേരിലുണ്ടാകുന്ന കയറ്റുമതിയിലെ വർധന നിലനിൽക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ വാണിജ്യ കരാറുകൾക്ക് നീക്കം നടത്തേണ്ടതുണ്ടെന്നും മോട്ടറോള ഉൾപ്പെടെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ കരാർ അടിസ്ഥാനത്തിൽ നിർമ്മിച്ചു നൽകുന്ന ഡിക്സൺ ടെക്നോളജീസ് ചെയർമാൻ സുനിൽ വഞ്ചാനി പറഞ്ഞു. News desk, Keralakaumudi.